താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ Unarvu.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാകുന്ന ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലുമുള്ള വ്യക്തികളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വചനം ശ്രവിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. തമ്പുരാനെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് കരുണയോടുകൂടി നോക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ, അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ വ്യക്തി ജീവിതവും ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നിമിഷങ്ങളിൽ അമ്മ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈ ശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കുന്നതിന് വേണ്ടി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈനീട്ടുക. അവൻ കൈനീട്ടി, അത് സുഖപ്പെട്ടു.
ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹെറോദേസ് പക്ഷക്കാരുമായി ആലോചന നടത്തി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്തിൻ്റെ തലക്കെട്ട് സാബത്തിൽ രോഗശാന്തി എന്നുള്ളതാണ്. കൈ ശോഷിച്ചു പോയ ഒരു മനുഷ്യന് യേശു സൗഖ്യം നൽകുന്നു. ഒരുപാട് ആളുകൾ അവിടെ യേശുവിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി കാത്തുനിൽപ്പുണ്ട് എന്ന വചനം കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഇത് സാബത്ത് ദിവസമാണ്. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് പോലും ശരിയല്ല എന്ന് കരുതുന്ന ഒരുപാട് ആളുകൾ അവിടെ നിൽപ്പുണ്ട്. പക്ഷേ അവരെ ഒന്നും വകവയ്ക്കാതെ യേശു ഈ മനുഷ്യന് സൗഖ്യം നൽകുകയാണ്. നമ്മൾ 121-ാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൽ മനോഹരമായ ചില വചനങ്ങളുണ്ട്. 121-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതലുള്ള വചനം ഇപ്രകാരമാണ് പറയുക: പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്കു സഹായം എവിടെ നിന്ന് വരും? എനിക്കു സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്കു തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. സങ്കീർത്തകൻ കുറിക്കുന്ന മനോഹരമായ വചനങ്ങളാണ്. തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതകളിൽ, ക്ലേശങ്ങളിൽ ആരാണ് തന്നെ സഹായിക്കാനുള്ളത് എന്ന് കരുതി കാത്തിരിക്കുമ്പോൾ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, ആ സഹായം മറ്റെവിടെ നിന്നുമല്ല വരുന്നത്, അത് ദൈവത്തിൽ നിന്നാണ്, ഉന്നതങ്ങളിൽ നിന്നാണ് വരിക. പ്രിയമുള്ളവരെ, ഇവിടെ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലും അതുതന്നെയാണ് സംഭവിക്കുക. ഒരു പക്ഷേ മറ്റു പലരുടെയും അടുക്കൽ അയാൾ പോയിട്ടുണ്ടാകും. എന്നാൽ ദൈവ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ, യേശുവിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ തമ്പുരാൻ അയാളെ കരുണയോടുകൂടി കാണുകയാണ്. നമ്മളൊക്കെ ദൈവസന്നിധിയിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരായിരിക്കും, ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നവരായിരിക്കും, വർഷങ്ങളായി പല ഭക്തികൃത്യങ്ങളും ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ദൈവം നമ്മെ കാണുക, ദൈവം നമ്മെ നോക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒരുപാട് ആളുകളുടെ ഒപ്പമാണ് അയാൾ നിൽക്കുക. പക്ഷേ യേശു ആ മനുഷ്യനെ മാത്രം മുൻപിലേക്ക് വിളിച്ചു നിർത്തി. ഒരു പക്ഷേ അയാൾ ഒരു യാചനയോ പ്രാർത്ഥനയോ ഒന്നും നടത്തുന്നതായി നമ്മൾ കാണുന്നില്ല. മറിച്ച് തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് എളിമയോടെ നിന്നു എന്നുള്ളത് മാത്രമാണ് അയാൾ ചെയ്തത്. യേശു അയാളെ കണ്ടു, മുൻപിലേക്ക് വിളിച്ചിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ കൈ നീട്ടുക. കൈ നീട്ടിയ ഉടനെ അത് സുഖമാക്കപ്പെട്ടു എന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുക. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ കാണുക, ദൈവം ഒന്ന് നമ്മെ നോക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായം വായിക്കുമ്പോൾ അതിൽ മനോഹരമായിട്ടുള്ള ഒരു വചനമുണ്ട്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 4-ാം അധ്യായം 10-ാം തിരുവചനം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ കണ്ടു, ദൈവം നമ്മെ നോക്കി എന്നതിലാണ് സ്നേഹം. വിശുദ്ധ അഗസ്തീനോസിൻ്റെ പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അഗസ്തീനോസിൻ്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. God, look at me that I may be holy. ദൈവമേ, എന്നെ ഒന്ന് നോക്കണമേ, ഞാൻ പരിശുദ്ധനായി മാറും. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ നോക്കാൻ ഇടയാകണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. നമ്മൾ ദൈവത്തെ നോക്കുന്നതിൻ്റെ അവസാനം തമ്പുരാൻ നമ്മെ നോക്കുന്ന ഒരു നിമിഷമുണ്ടാകണം. അവിടെയാണ് നമുക്ക് സൗഖ്യം ലഭിക്കുക, അവിടെയാണ് നമ്മുടെ കടബാധ്യതകൾ മാറിപ്പോകുക, അവിടെയാണ് നമ്മുടെ കുടുംബത്തിൽ സമാധാനം ലഭിക്കുക. ഇവിടെ ഇത്രയധികം ആളുകളുടെ ഇടയിൽ വെച്ച് ദൈവം ഈ മനുഷ്യനെ നോക്കി. അപ്പോഴാണ് അയാൾക്ക് സൗഖ്യം ലഭിച്ചത്. നമ്മൾ ലൂക്കാസ് സുവിശേഷം എടുത്ത് വായിക്കുമ്പോൾ അവിടെയും നമുക്കേറെ പരിചിതമായ ഒരു വചനഭാഗമുണ്ടല്ലോ, സക്കേവൂസിൻ്റെ ജീവിതം. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ് സക്കേവൂസിനെ കുറിച്ച് പങ്കുവയ്ക്കുക. അവിടെ നമ്മൾ കാണുന്നതും ദൈവം ആ മനുഷ്യനെ നോക്കുന്നതാണ്. നമുക്കറിയാം, യേശു ജെറീക്കോ എന്ന ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ആളുകൾ യേശുവിൻ്റെ ഒപ്പമുണ്ട്. അവരെല്ലാം ഒരുപക്ഷെ യേശുവിൻ്റെ അടുത്ത് ചേർന്നാണ് യാത്ര ചെയ്യുക. ഈ മനുഷ്യനെക്കുറിച്ച് പറയുന്നു, വലിയ ധനികനായിരുന്നു, ചുങ്കക്കാരനായിരുന്നു. മറ്റു പലരിൽ നിന്നും അയാൾ യേശുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ യേശു തൻ്റെ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുന്നു എന്ന് ആ മനുഷ്യൻ അറിയുകയാണ്. അയാൾക്ക് ഒരാഗ്രഹം തോന്നി, ഈ മനുഷ്യനെ ഒന്ന് കാണണം, ദൈവമെന്ന് മറ്റുള്ളവർ പറയുന്ന ഇവനെ ഒന്ന് കാണണം. പ്രിയമുള്ളവരെ, എന്താണ് സക്കേവൂസ് ചെയ്യുക? ജനക്കൂട്ടത്തിൻ്റെ ഒപ്പം നിന്നാൽ യേശുവിനെ കാണാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് മുൻപേ ഓടി സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അയാൾ യേശു വരുന്നതും കാത്ത് ആ മരത്തിൻ്റെ മുകളിലുണ്ട്. അവിടെ സംഭവിക്കുന്നത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. ഇത്രയധികം ആളുകളുടെ ഒപ്പം വരുന്ന ദൈവം, ഇത്രയധികം ആളുകളുടെ ഒപ്പം വരുന്ന യേശു കൃത്യം ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് മുകളിലേക്ക് നോക്കി സക്കേവൂസിനെ പേര് ചൊല്ലി വിളിച്ചു. സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ വസിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ആ മനുഷ്യനെ നോക്കുന്ന, ദൈവം കാണുന്ന വളരെ മനോഹരമായ ഒരു നിമിഷമാണ്. ദൈവം അങ്ങനെ അവനെ നോക്കിയത് കൊണ്ട് അവൻ പരിശുദ്ധിയിലേക്ക് നടന്നു നീങ്ങി.
പരിശുദ്ധിയുടെ ഒരു പുതിയ യാത്ര ആരംഭിച്ചു. അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. എനിക്ക് ഇനി ഒന്നും വേണ്ട എന്ന് പറയുന്ന സക്കേവൂസിനെയാണ് പിന്നീട് നമ്മൾ കാണുക. എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി മടക്കി കൊടുക്കും. പ്രിയമുള്ളവരെ, ദൈവം ആ മനുഷ്യനെ നോക്കിയപ്പോൾ, ദൈവം അവനെ കണ്ടപ്പോൾ അത് ജീവിതത്തിന് മുഴുവൻ, കുടുംബത്തിന് മുഴുവൻ അനുഗ്രഹമായി മാറുകയാണ്. നമ്മളൊക്കെ എത്ര പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു ആഗ്രഹം ഇതാണ്: തമ്പുരാനെ, എന്നെ ഒന്ന് കരുണയോടുകൂടി കാണണമേ, എൻ്റെ മേൽ അങ്ങയുടെ അനുഗ്രഹം വർഷിക്കണമേ. ദൈവം നോക്കുന്ന ആ ഒരു സമയം പ്രിയമുള്ളവരെ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ പഴയ നിയമത്തിൽ ഏശയ്യായുടെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ അവിടെ മനോഹരമായ ഒരു വചനം കാണും. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ 30-ാം അധ്യായം 18-ാം തിരുവചനം. വചനം ഇതാണ്: അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്, അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവം നമ്മോട് കരുണ കാണിക്കാൻ, നമ്മോട് ഔദാര്യം പ്രദർശിപ്പിക്കാൻ കാത്തിരിക്കുകയാണ്. ദൈവത്തിനു വേണ്ടി കാത്തിരുന്നാൽ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ മേൽ കരുണ വർഷിക്കുന്ന, നമ്മുടെ മേൽ കൃപ ചൊരിയുന്ന ആ നിമിഷം വരും. ദൈവം നമ്മെ നോക്കുന്ന മനോഹരമായ നിമിഷം. അഗസ്തീനോസ് പറയുന്നത് പോലെ വിശുദ്ധിയിൽ ജീവിക്കാൻ, പരിശുദ്ധിയിൽ ജീവിക്കാൻ അപ്പോൾ നമുക്ക് കഴിയും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എടുത്ത് വായിക്കുമ്പോൾ അവിടെയും മനോഹരമായ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിലാണ് അത് കാണുക. 5-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുക്കുന്ന ആ അനുഭവം പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, അതിൻ്റെ തലക്കെട്ട് ബെത്സയിദായിലെ രോഗശാന്തി എന്നാണ്. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു.
ഇതും ഒരു സാബത്ത് ദിവസം നടക്കുന്ന രോഗശാന്തിയാണ്. പക്ഷേ എത്ര മനോഹരമായ ഒരു അനുഭവമാണ്. വചനം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ കുളക്കരയിൽ അയാൾ മാത്രമായിരുന്നില്ല, ഒരുപാട് രോഗികൾ അവിടെ ഉണ്ടായിരുന്നു. മുടന്തരും കുരുടരും തളർവാദക്കാരുമായ ഒരുപാട് രോഗികൾ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, യേശു കണ്ടത്, യേശു നോക്കിയത് ഈ മനുഷ്യനെ മാത്രമാണ്. പ്രിയമുള്ളവരെ, അതാണ് ഞാൻ പറഞ്ഞതുപോലെ അനുഗ്രഹത്തിൻ്റെ നിമിഷം. യേശു നോക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നത് എന്താണ്? എനിക്ക് ആരുമില്ല. സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഇതാണ്, എനിക്ക് ആരുമില്ല. അന്നത്തെ വിശ്വാസം നമുക്കറിയാം, ആ കുളത്തിലെ വെള്ളം ഇളകുമ്പോൾ അതിലേക്ക് ഇറങ്ങുന്നവർക്ക് സൗഖ്യം ലഭിക്കും. മനുഷ്യൻ പറയുകയാണ്, ഈ വെള്ളമിളകുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷേ എന്നെ അതിലേക്കൊന്ന് കൈപിടിച്ചിറക്കാൻ എനിക്കാരുമില്ല. പ്രിയമുള്ളവരെ, ഉടനെ തമ്പുരാൻ പറഞ്ഞു, നിന്റെ കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടക്കുക. ദൈവം ഇത്രയധികം വർഷം തളർന്നു കിടന്ന, ഇത്രയധികം വർഷം ക്ലേശമനുഭവിച്ച ആ വ്യക്തിയെ കരുണയോടുകൂടി അനുകമ്പയോടുകൂടി നോക്കുന്ന മനോഹരമായ ഒരു അനുഭവം. അതാണ് അയാൾക്ക് സൗഖ്യം നൽകുക. അതും ഒരു സാബത്താണ്. പക്ഷെ അതൊന്നും യേശുവിന് തടസ്സമല്ല. ഒരു വ്യക്തിയെ ദൈവം അനുകമ്പയോടുകൂടി കാണാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതവസ്ഥയിലും സംഭവിക്കും. സാബത്താണെങ്കിലും മറ്റ് എന്തെല്ലാം ഉണ്ടായാലും ദൈവം അയാളെ അനുഗ്രഹിക്കും. ദൈവം ആ മനുഷ്യൻ്റെ മേൽ കൃപ ചൊരിയും. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവം നമ്മെ നോക്കാൻ, ദൈവം നമ്മെ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ വർഷങ്ങളായിട്ട് പല ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്, കടബാധ്യതകളുള്ളവരുണ്ട്, വലിയ രോഗങ്ങളുള്ളവരുണ്ട്, രോഗങ്ങൾ വന്നിട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ ക്ലേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ വേണ്ടത്ര അനുഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ട്. പ്രിയമുള്ളവരെ, എന്തുമാകട്ടെ, എത്ര പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം നമ്മെ നോക്കിയാൽ ജീവിതം മുഴുവൻ മാറും. നമ്മൾ പഴയ നിയമത്തിൽ ഏശയ്യായുടെ പുസ്തകം ഒരിക്കൽ കൂടി നോക്കുകയാണെങ്കിൽ ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ 30-ാം അധ്യായം 20-ാമത്തെ തിരുവചനം ഇതാണ്. ആദ്യം നമ്മൾ വായിച്ചത്, ധ്യാനിച്ചത് 18-ാമത്തെ തിരുവചനമാണ്. 30-ാം അധ്യായം 20-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയും: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നൽകിയാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. 21-ാം തിരുവചനം, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. നോക്കുക, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? വചനം നമ്മോട് പറയുകയാണ്, കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നൽകിയാലും നിന്റെ ഗുരു ഒരിക്കലും നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. അവൻ നിന്നെ കാണുന്ന, നിന്നെ നോക്കുന്ന ഒരു സമയം വരിക തന്നെ ചെയ്യും. അപ്പോഴെന്ത് സംഭവിക്കും? നീ എപ്രകാരം മുൻപോട്ട് യാത്ര ചെയ്യണമെന്ന് ദൈവം തന്നെ പറഞ്ഞു തരും.
പ്രിയമുള്ളവരെ, ഇത്രയധികം രോഗികൾ കിടക്കുന്നിടത്ത് 38 വർഷമായി തളർന്നു കിടന്ന ആ മനുഷ്യനെ യേശു കണ്ടു എന്നാണ് വചനം പറയുക. 38 വർഷമായി വേദന പേറുന്ന ഒരു വ്യക്തി, ഒരുപക്ഷെ ഇതുപോലെ വർഷങ്ങളായി പ്രതിസന്ധിയിൽ വേദനയിൽ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം നീ. എങ്കിലും ദൈവം കാണുന്ന നിമിഷം, ദൈവം അനുകമ്പയോടെ നിന്നെ നോക്കുന്ന നിമിഷം നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നമ്മൾ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ തൊട്ടടുത്ത അധ്യായം വായിക്കുമ്പോൾ 6-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് അപ്പം വർദ്ധിപ്പിക്കുന്ന ആ ഒരു അത്ഭുതം പറഞ്ഞുകൊണ്ടാണ്. യേശു തിബേരിയാസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലിക്കടലിൻ്റെ മറുകരയിലേക്ക് പോയി. വലിയ ഒരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെ ഇരുന്നു. യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. പീലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. പിന്നീട് 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ആ കുട്ടിയെ യേശുവിൻ്റെ അടുക്കലേക്ക് ഇവർ പറഞ്ഞയക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിടെ വചനം ഇപ്രകാരമാണ് പറയുക: ഒരു വലിയ ജനക്കൂട്ടം തൻ്റെ അടുത്തേക്ക് വരുന്നത് യേശു കണ്ണുകൾ ഉയർത്തി കണ്ടു. ഇതേ വചനഭാഗം, ഇതേ അത്ഭുതം മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 14-ാമത്തെ അധ്യായത്തിലും വിവരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണുകൾ ഉയർത്തി കണ്ടപ്പോൾ എന്തു സംഭവിച്ചു എന്ന് അവിടെ കൃത്യമായി പറയുന്നുണ്ട്. മത്തായി അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 13 മുതലുള്ള വചനഭാഗം. അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി അവരുടെ ഇടയിലെ രോഗികളെ സുഖപ്പെടുത്തി. ഇതാണ് അവിടെ സംഭവിച്ചത്. യേശു ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോട് തമ്പുരാന് അനുകമ്പ തോന്നി. ദൈവം നമ്മെ കാണുമ്പോൾ, ദൈവം നമ്മെ ഒന്ന് നോക്കുമ്പോൾ തമ്പുരാന് നമ്മോട് അനുകമ്പ തോന്നും, കരുണ തോന്നും. ഇവിടെ സംഭവിച്ചത് എന്താണ്? അവരുടെ വിശപ്പ് തമ്പുരാൻ അകറ്റി, അവരുടെ ഇടയിലെ രോഗികൾക്ക് സൗഖ്യം നൽകി. ഇതൊന്നും ഒരുപക്ഷെ ആ ജനം ചോദിച്ചിട്ടല്ല, ദൈവം അവരുടെ വേദന കണ്ടപ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ്. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമ്പോൾ, ദേവാലയത്തിൽ തമ്പുരാൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ദൈവം നമ്മെ അനുകമ്പയോടുകൂടി കാണും, കരുണയോടുകൂടി കാണും. നമ്മുടെ രോഗങ്ങൾ അവിടുന്ന് എടുത്തു മാറ്റും, നമ്മുടെ വിശപ്പകറ്റും, നമ്മുടെ ദാഹമകറ്റും. പ്രിയമുള്ളവരെ, ദൈവം കാണാൻ നമുക്ക് ആഗ്രഹിക്കാം. ഇത് പുതിയ നിയമം മാത്രം പറയുന്ന ഒരു കാര്യമല്ല, മറിച്ച് പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ അവിടെ ഏറെ മനോഹരമായിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 3ഉം 4ഉം അധ്യായങ്ങൾ മോശയെ ദൈവം വിളിക്കുന്നതിനെക്കുറിച്ചാണല്ലോ പറയുക.
അവിടെ 3-ാം അധ്യായം എടുത്ത് വായിക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു കാര്യം നമ്മൾ കാണും. ദൈവം മോശയോട് പറയുകയാണ്, എൻ്റെ ജനത്തെ നീ നയിക്കണം. അപ്പോൾ മോശ പറയുന്ന ഒരുപാട് ഒരുപാട് കുറവുകളുണ്ട്. മോശ പറയുകയാണ്, എനിക്കൊരുപാട് ബലഹീനതകളുണ്ട്, എനിക്ക് ജനത്തെ നയിക്കാൻ പറ്റില്ല. പക്ഷേ പ്രിയമുള്ളവരെ, അതിനെല്ലാം മുൻപ് ദൈവം മോശയോട് പറയുന്ന ഒരു കാര്യം അതിതാണ്. 3-ാം അധ്യായം 7 മുതലുള്ള വചനഭാഗം. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. മോശയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണമാണ് അവിടെ പറയുക. ദൈവം പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ വിലാപം, അവരുടെ രോദനം എൻ്റെ കാതുകളിലെത്തി. പ്രിയമുള്ളവരെ, ഇതാണ് സംഭവിക്കേണ്ടത്. ഇത് സംഭവിച്ചാൽ ദൈവം നമ്മെ സഹായിക്കാനായിട്ട് അനേകരെ ഉയർത്തും. ദൈവിക മനുഷ്യർ നമ്മുടെ അടുക്കിലേക്ക് വരും, നമുക്ക് ആശ്വാസം ലഭിക്കും. ഈജിപ്തുകാരുടെ കരങ്ങളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോശ മോചിപ്പിച്ചത് അങ്ങനെയാണ്. കാരണം ദൈവം ആ ജനത്തെ കണ്ടു. നമ്മളൊക്കെ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം നമ്മെ കാണുന്നില്ലെങ്കിൽ, ദൈവം നമ്മെ കരുണയോടുകൂടി നോക്കുന്നില്ലെങ്കിൽ അതെല്ലാം ഫലശൂന്യമാകും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അതിനുവേണ്ടിയായിരിക്കണം. തമ്പുരാനെ, എന്നെ കരുണയോടുകൂടി കാണണമേ. 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം തിരുവചനം നമുക്കറിയാമല്ലോ. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവരിൽ ഒരുവൻ പോലും ലജ്ജിതനായില്ല. ദൈവത്തെ നോക്കിയിരുന്നാൽ ദൈവം നമ്മെ നോക്കും. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശപൂരിതമാകും. വീണ്ടും ഒരുപാട് വചനഭാഗങ്ങൾ ഇങ്ങനെ ധ്യാനിക്കുവാനുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം എടുത്തു വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം, സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 1 മുതലുള്ള വചനഭാഗം, അവിടെ ദാവീദിനെ തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുക. ദാവീദിൻ്റെ അഭിഷേകം എന്നാണ് ആ വചനഭാഗത്തിൻ്റെ തലക്കെട്ട്. നമുക്കറിയാം, സാവൂൾ ദൈവസന്നിധിയിൽ തിരസ്കൃതനായി. അപ്പോൾ സാമുവേലിനോട് ദൈവം പറയുകയാണ്, ഇനി ഞാൻ കാണിച്ചു തരുന്നവനെ എനിക്ക് വേണ്ടി ഉയർത്തണം. ജെസ്സയുടെ പക്കലേക്ക് കടന്നു ചെല്ലുന്ന സാമുവേൽ, ജെസ്സെ ആദ്യത്തെ 7 പുത്രന്മാരെയും മുൻപിലേക്ക് നിർത്തുന്നുണ്ട്. അവരെല്ലാം ഒരുപാട് കഴിവുകളുള്ളവരാണ്, പല കാര്യങ്ങളും ചെയ്യാനറിയാവുന്നവരാണ്. ഒരുപക്ഷെ ഇസ്രായേൽ ജനത്തെ നയിക്കാൻ കഴിവുണ്ട് എന്ന് മനുഷ്യർ കരുതുന്നവരാണ്.
അവസാനം ഈ 7 പേരുമല്ല ദൈവം തെരഞ്ഞെടുത്തത് എന്ന് സാമുവേൽ ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെയാണ് ആടുമേക്കാൻ പോയ ദാവീദ് സാമുവേലിൻ്റെ അടുക്കലേക്ക് വരിക. ഉടനെ തന്നെ ദൈവം പറയും, ഇവനെയാണ് ഞാൻ തെരഞ്ഞെടുത്തത്. അങ്ങനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച്, പിതാവിൻ്റെ മുൻപിൽ വെച്ച് സാമുവേൽ ദാവീദിനെ അഭിഷേകം ചെയ്യുകയാണ്. ആ അധ്യായത്തിൽ മനോഹരമായൊരു വചനമുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 7-ാം തിരുവചനം. കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കണ്ട. മറ്റ് സഹോദരങ്ങളെക്കുറിച്ച് പറയുന്നതാണ്, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. എന്നിട്ട് ഇപ്രകാരം പറയുന്നു, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 18-ാം തിരുവചനം ഇപ്രകാരമാണ് പറയുക. 18 മുതലുള്ള വചനഭാഗം. വിവാഹ ഉടമ്പടി ലംഘിച്ച് പാപം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണം എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് 19-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയും, മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ, കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. നോക്കുക, ദൈവത്തിൻ്റെ ദൃഷ്ടികളെക്കുറിച്ച്, കണ്ണുകളെക്കുറിച്ച് വചനം പറയുന്നത് അവൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ളതാണ്. ആ കണ്ണുകൾ കൊണ്ട് തമ്പുരാൻ നമ്മെ നോക്കുന്ന ഒരു സമയമുണ്ടാകണം. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കാണുന്നത് പോലെയല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. പ്രിയമുള്ളവരെ, അത് സംഭവിക്കണം. ദൈവം നമ്മെ നോക്കണം. നമ്മൾ ആദ്യം ധ്യാനിച്ച ആ കൈ ശോഷിച്ച മനുഷ്യനെ തമ്പുരാൻ നോക്കിയതുപോലെ, സക്കേവൂസിനെ ദൈവം നോക്കിയതുപോലെ, ബെത്സയിദ കുളക്കരയിൽ തളർന്നു കിടന്ന 38 വർഷമായി തളർന്നു കിടന്ന ആ മനുഷ്യനെ ദൈവം നോക്കിയതുപോലെ, ഈജിപ്തിലെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ദൈവം കണ്ടതുപോലെ, അല്ലെങ്കിൽ ഈ ദാവീദിനെ മറ്റെല്ലാ മക്കളിൽ നിന്നും വ്യത്യസ്തനായി ദൈവം നോക്കിയതുപോലെ നമ്മയും തമ്പുരാൻ കാണണം. ദൈവം നമ്മെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധി നിറഞ്ഞതാകും, അനുഗ്രഹിക്കപ്പെട്ടതാകും, നമ്മുടെ രോഗങ്ങളും അസ്വസ്ഥതകളും എല്ലാം മാറും. അത് സംഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, അഗസ്റ്റിൻ്റെ ആ പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. God, look at me that I may be holy. ദൈവമേ, എന്നെ ഒന്ന് നോക്കണമേ, ഞാൻ പരിശുദ്ധനായി മാറും, എനിക്ക് സൗഖ്യം ലഭിക്കും, എൻ്റെ അസ്വസ്ഥതകൾ മാറും. ദൈവം നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കരുണയോടുകൂടി കാണട്ടെ, നോക്കട്ടെ. തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.